നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ 12-ാം ദിവസം പിന്നിടുമ്പോൾ നദിയിൽ നിന്ന് കിട്ടിയ സിഗ്നൽ വെച്ചിട്ടുള്ള സ്പോട്ടിലാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തിരച്ചിൽ ഇന്ന് ആരംഭിച്ചപ്പോൾ ഒരുപാട് സമയം വളരെ ശക്തമായ കാറ്റും മഴയും ആയതിനാൽ തന്നെ അതൊരു വെല്ലുവിളിയായിരുന്നു രക്ഷാദൗത്യത്തിന് ഉണ്ടായിരുന്നത്. പിന്നീട് ആളുകൾ ഇറങ്ങാനായിട്ട് തയ്യാറാവുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ നദിയിലുള്ള മൺകൂനയിലെത്തി കുന്താപുരയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഒരു സംഘമാണ് തിരച്ചിൽ നടത്തുന്നത്. തെരച്ചിൽ സംഘത്തിലെ തലവൻ ഈശ്വർ മാൽപെ നദിയിൽ മുങ്ങിയെങ്കിലും പുഴയിലെ അടിയൊഴുക്ക് കാരണം തിരിച്ചു കയറുകയായിരുന്നു. ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് ഈശ്വർ മാൽപെയും സംഘവും, അവരൊരു 8 അംഗ സംഘമാണ് ഇത്തരത്തിൽ തിരച്ചിലിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. പലതവണ പുഴയിൽ മുങ്ങിപ്പോയെങ്കിലും ഈശ്വർ മാൽപെ അതിവേഗം തിരിച്ചു കയറിയെന്നാണ് വിവരം. ദൗത്യവുമായി മുന്നോട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ട് ഈശ്വർ മാൽപെ ഉദ്യോഗസ്ഥരുമായി ചർച്ചയും നടത്തി. തെരച്ചിലിനിടെ ഈശ്വർ മാൽപെ കയർ പൊട്ടി ഒഴുകിപ്പോയെന്നാണ് വിജിൻ MLA മാധ്യമങ്ങളോട് പറഞ്ഞത്. 3 തവണയാണ് നാവികസേന ഈശ്വർ മാൽപെയെ രക്ഷപ്പെടുത്തിയത്. എന്ത് വന്നാലും പക്ഷേ ദൗത്യത്തിൽ നിന്നും പിന്മാറില്ലെന്നും അർജുനെ രക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് തന്നെയാണ് ഈശ്വർ മാൽപെ അറിയിച്ചിരിക്കുന്നത്. നാലാമതും പുഴയിലേക്ക് ഇറങ്ങാനായി തയ്യാറെടുക്കുകയാണ്. സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ഈശ്വർ മാൽപെ 2 തവണ ഇറങ്ങി. മൂന്നാം തവണ ഇറങ്ങിയപ്പോഴാണ് ശരീരത്തിൽ കെട്ടിയിട്ടുണ്ടായിരുന്ന റോപ്പ് പൊട്ടിയതും ഏകദേശം ഒരു 50 മീറ്ററോളം അധികം ഒഴുകിപ്പോയതും. പിന്നീട് നാവികസേന രക്ഷിക്കുകയായിരുന്നു. ഈ ഇറങ്ങുന്നൊരു സ്ഥലത്ത് തന്നെ നാവികസേനയും അവർക്ക് സുരക്ഷ ഒരുക്കിക്കൊണ്ട് ആ സ്ഥലത്തുണ്ട്. എന്നാൽ കൂടുതൽ ആഴത്തിലേക്ക് ഈശ്വറിന് പോകാൻ കഴിഞ്ഞില്ല. നദിയുടെ താഴ്ചയിലേക്ക് പോയെങ്കിലും അടിയൊഴുക്ക് ശക്തമായതുകൊണ്ട് തിരിച്ച് കയറേണ്ടി വന്നെന്നും MLA പറഞ്ഞു. നിലവിൽ നാവികസേനയും അതുപോലെ തന്നെ ഈശ്വർ മാൽപെയുടെ സംഘവുമാണ് ഈ ഒരു സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ ആത്മവിശ്വാസമാണ് ഈശ്വർ മാൽപെ പ്രകടിപ്പിക്കുന്നതെന്നും MLA പറഞ്ഞിട്ടുണ്ട്. പുഴയിലിറങ്ങിയ ആളുമായി കരയിലുള്ളവർക്ക് ആശയവിനിമയം നടക്കുന്നുണ്ട്. നദിക്കടിയിൽ വലിയ പാറകളുണ്ടെന്നും MLA പറഞ്ഞു. നദിയിൽ അടിയൊഴുക്ക് ഇന്നലെ 5.5 നോട്ട്സ് ആയിരുന്നു. അതായത് മണിക്കൂറിൽ 10 കിലോമീറ്റർ വേഗമായിരുന്നു. 2 മുതൽ 3 നോട്ട്സ് വരെ ഒഴുക്കിൽ പുഴയിലിറങ്ങി പരിശോധിക്കാൻ നാവിക സേനാ സംഘം സന്നദ്ധരാണ്. 3.5 നോട്ട്സ് മണിക്കൂറിൽ 6.4 കിലോമീറ്റർ വേഗമാണെങ്കിലും പരിശോധനയ്ക്ക് തയ്യാറായേക്കും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പുഴയിലിറങ്ങുന്നത് അപകടമാണെന്ന് നേവി സംഘം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ജില്ലാ ഭരണകൂടം പുഴ പരിചയമുള്ള പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ സഹായം തേടിയെത്തിയത് പിന്നീട് ഈ സാഹചര്യത്തിലാണ്. സമാനമായ സാഹചര്യങ്ങളിൽ മുൻപും പ്രവർത്തിച്ചിട്ടുള്ള സംഘമാണിത്. ശക്തമായ അടിയൊഴുക്കുള്ള പുഴയിലിറങ്ങി പരിചയമുള്ളവരാണ് ഇവർ. ഉടുപ്പി ജില്ലയിലെ മാൽപ്പയിൽ നിന്നുള്ളവരാണ് ഇവർ. ഷിരൂരിലേത് ശ്രമകരമായ ദൗത്യമെന്നും സംഘത്തലവനായിട്ടുള്ള ഈശ്വർ മാൽപെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. പുഴയിൽ 3 ബോട്ടുകളിൽ പോയി നങ്കൂരമിട്ടാകും പരിശോധിക്കുക. അടിയൊഴുക്കിനൊപ്പം ചെളിയും മൂടി നിൽക്കുന്നത് വലിയ വെല്ലുവിളിയാണെന്നും ഈശ്വർ മാൽപെ വ്യക്തമാക്കി. പുഴയുടെ അടിത്തട്ടിലേക്ക് പോയാൽ ഒന്നും കാണാനാകില്ലെന്നും കൈകൊണ്ട് തൊട്ടു നോക്കിയാണ് ശരീരഭാഗം ഏതാണെന്നും ലോഹഭാഗം ഏതാണെന്നും തിരിച്ചറിയുകയെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. റഡാറിൽ തെളിഞ്ഞ എല്ലാ പോയിന്റുകളിലും പരിശോധന നടത്തുമെന്നും വെള്ളത്തിൽ 100 അടി വരെ താഴെ പോയി മൃതദേഹങ്ങൾ പുറത്തെത്തിച്ചിട്ടുണ്ടെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു.
എസ്പിയും ഡിവൈഎസ്പിയും വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മാൽപെ സംഘം ദൗത്യത്തിനായി എത്തിയത്. വിവിധ അപകടങ്ങളിൽപ്പെട്ട 1000-ത്തോളം മൃതദേഹങ്ങൾ കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ സംഘം കണ്ടെടുത്തിട്ടുണ്ട്. ലോറിയുടെ 10 മീറ്റർ മുകളിൽ മണ്ണടിഞ്ഞു കൂടിയിട്ടുണ്ടെന്നും ഉത്തര കന്നഡ MP Vishweshwara Hegde Kageri നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനിടെ ഗംഗാവലി പുഴയുടെ അടിയിൽ ഒരു ലോറി ഉണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഐബോഡ് പരിശോധനയിൽ കിട്ടിയ 4ാം സിഗ്നലാണ് ലോറിയുടേതെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളതെന്നും ഉത്തര കന്നഡ ജില്ലാ കലക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. കരയിൽ നിന്ന് 132 മീറ്റർ അകലെ ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് ലോറി ഉള്ളതെന്നാണ് നിഗമനം. ലോറിയിൽ മനുഷ്യ സാന്നിധ്യം ഉറപ്പോടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും കലക്ടർ പറഞ്ഞു. ലോറിയുടെ ക്യാബിൻ ഭാഗികമായി തകർന്ന നിലയിലാകണമെന്നും കലക്ടർ പറഞ്ഞു. തെരച്ചിൽ നിർത്തില്ലെന്നും ഇക്കാര്യം കളക്ടറോടും നേവിയോടും പറഞ്ഞിട്ടുണ്ടെന്നും MK Raghavan MP പറഞ്ഞിട്ടുണ്ട്. ഫ്ലോട്ടിംഗ് വെസൽ കൊണ്ടുവന്ന് ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് പുഴയിൽ ഇറങ്ങാനാണ് ശ്രമം. സാധ്യമായ എല്ലാ കാര്യങ്ങളും ഷിരൂരിൽ ചെയ്യുന്നുണ്ടെന്നും MP പറഞ്ഞു. ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം രാജസ്ഥാനിൽ നിന്ന് എത്തിക്കുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ടെന്നും മന്ത്രി PA Muhammad റിയാസും പറഞ്ഞു. നാവികസേനയുടെ കൂടുതൽ വൈദഗ്ധ്യമുള്ളവരെ നിയോഗിക്കണമെന്ന് കേരള സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ സഹകരണത്തോടെ തെരച്ചിൽ തുടരുകയാണ്. സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തി മുൻപോട്ട് പോകും. മറ്റ് നേവൽ ബേസിൽ വിദഗ്ധരുണ്ടെങ്കിൽ എത്തിക്കണമെന്നും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി റിയാസ് പറഞ്ഞു. അപകടം നടക്കുമ്പോൾ ലോറിയിൽ ഉണ്ടായിരുന്നെങ്കിൽ നിലവിൽ സ്ഥിരീകരിച്ച സ്ഥലത്ത് ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഉണ്ടാവാമെന്ന് retired major general M Indrabalan പറഞ്ഞു. വലിയ കല്ല് വന്നു വീണ് ലോറിയുടെ ചില്ല് തകർന്നു പോകാൻ സാധ്യത കുറവാണ്. അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്നുമാണ് പറയുന്നതെന്നും ഇന്ദ്രപാൽ വിശദീകരിച്ചു. രക്ഷാദൗത്യം തുടരേണ്ടതിന്റെ പ്രസക്തിയാണ് ഇത് ചർച്ചയാകുന്നത്. അർജുനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയും ഇതോടെ കൂടുകയാണ്. തെരച്ചിൽ നിർത്തില്ലെന്നും ഇക്കാര്യം കളക്ടറോടും നേവിയോടും പറഞ്ഞിട്ടുണ്ടെന്നും MK Raghavan MP പറഞ്ഞു. ഫ്ലോട്ടിംഗ് വെസൽ കൊണ്ടുവന്ന് ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് പുഴയിൽ ഇറങ്ങാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. ഏതായാലും കാലാവസ്ഥ വെല്ലുവിളിയായിട്ടാണ് തുടരുന്നത്. ഇന്ന് അതിശക്തമായ ഒഴുക്കാണ് പുഴയിൽ. എന്നിരുന്നാലും ശ്രമം ഉപേക്ഷിക്കില്ലെന്നും ഞങ്ങൾ സുരക്ഷയോടുകൂടി തന്നെ ഈ ഒരു ലോറിയുടെ സിഗ്നൽ ലഭിച്ച ഭാഗത്തേക്ക് ഇറങ്ങാനുള്ള എല്ലാ ശ്രമങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഈശ്വർ മാൽപെ സംഘവും പറയുന്നുണ്ട്.